ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇഞ്ചി കഴിക്കുന്നതേ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കറിവേപ്പ് കറിവേപ്പില നമ്മുടെ എല്ലാവരും വീട്ടിൽ എന്തായാലും മിക്കവാറും എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ. കറിവേപ്പില വളരെ നല്ലതാണ്, ആരോഗ്യ സംരക്ഷണത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ മുടിക്ക് വേണ്ടിയിട്ടും ഒരുപാട് ഉപയോഗിക്കാറില്ലേ നമ്മൾ? വെളിച്ചെണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കാറില്ലേ? എല്ലാ കറികളിലും ഉപയോഗിക്കാറില്ലേ? അതുപോലെ വെളുത്തുള്ളി വെളുത്തുള്ളിയും വളരെയധികം ആരോഗ്യ ഗുണമുള്ളതാണ്. വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ചേർത്ത ഒരു ഡ്രിങ്കാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനായി ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും എടുക്കുക, ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കുക. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്നിൽ ചതയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് ചെറുതായി അരിഞ്ഞാലും മതിയാവും കേട്ടോ. ഇത് മൂന്നും കൂടി ഒരു പാത്രത്തിലിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കണം. ആ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചത് മീഡിയത്തിലിട്ട് തിളപ്പിച്ചാൽ മതിയാവും. അത് കുറച്ച് സമയം നന്നായിട്ട് തിളക്കട്ടെ. എന്നിട്ട് അത് ഒരു ഗ്ലാസ്സായിട്ട് തീരുന്നവരെയും നമുക്ക് വറ്റിച്ചെടുക്കാം. ഇത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് നല്ലത്. സാധാരണ ഗ്യാസ് അടുപ്പിലാണിത് വെക്കാറ്. ഇതിപ്പോൾ വീഡിയോ പിടിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഇൻഡക്ഷൻ കുക്കറിൽ വെച്ചിട്ടുള്ളത്. സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനും മുടിയുടെ സംരക്ഷണത്തിനും വേണ്ടി നമ്മൾ വേപ്പില ഉപയോഗിക്കാറില്ലേ? വെളിച്ചെണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കാറില്ലേ? ഒരുപാട് വൈറ്റമിനും കാൽസ്യമൊക്കെ അടങ്ങിയിട്ടുണ്ട് വേപ്പിലയിൽ. വെളുത്തുള്ളി രോഗപ്രതിരോധ ശേഷിക്കും പിന്നെ അതുപോലെ കൊളസ്ട്രോള് കുറയ്ക്കുന്നതിനൊക്കെ നമ്മൾ വെളുത്തുള്ളി ഉപയോഗിക്കാറുണ്ട്. അത് വളരെ നല്ലതാണത്. ഇഞ്ചി വയറ് സംബന്ധമായ അസുഖങ്ങൾക്കും മലബന്ധം പോലുള്ള വയറിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കൊക്കെ നമ്മൾ ഇഞ്ചി ഉപയോഗിക്കാറുണ്ട്. ഹൃദയാരോഗ്യത്തിനും ഇഞ്ചി അത്യുത്തമമാണ്. ഇത് ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഞാനിത് ഉപയോഗിച്ച് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അത് മറന്നിരിക്കുകയായിരുന്നു. വീണ്ടും വയറിന് അസ്വസ്ഥതയൊക്കെ തോന്നിയപ്പോൾ ഞാനിത് തിളപ്പിച്ച് കുടിച്ച് അപ്പോഴാണ് ഇത് മറ്റുള്ളവർക്കും ഒരു ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രം ഉപയോഗിച്ചാൽ മതിയാവും. എല്ലാ ദിവസവും ഡെയിലി അത് കഴിക്കണം എന്നില്ല. ഗ്യാസ് ട്രബിളിനും മലബന്ധത്തിനൊക്കെ വളരെ നല്ലതാണ്. ഇത് വളരെ നല്ലതാണ്. ഉപയോഗിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം എല്ലാവരും അറിയിക്കണേ.
വളരെ ആരോഗ്യ ഗുണമുള്ള ഒന്നാണല്ലോ വെളുത്തുള്ളി ആയാലും ഇഞ്ചി ആയാലും വേപ്പിലയായാലും. അപ്പോൾ അതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടാവില്ല. എങ്കിലും ഡെയിലി കഴിക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ കറികളിലും എല്ലാനും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കാറുണ്ടല്ലോ. അപ്പോൾ ഇത് ഡ്രിങ്കായിട്ട് വെറും വയറ്റിൽ കഴിക്കുന്നതാണ് നല്ലത്. ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് എന്തായാലും അഭിപ്രായം ഇതിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഇതരിച്ചിട്ട് ചൂടോടുകൂടി കുടിക്കണ്ട, കുറച്ച് നേരിയ ചൂടോടുകൂടി കുടിച്ചാൽ മതിയാവും കേട്ടോ. ഇത് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യണം. അപ്പോൾ ഓക്കെ, thank you.